നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചൊവ്വാഴ്ച പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ നടത്തിയ വ്യോമാക്രമണത്തിന് മുന്നോടിയായി ഇക്കാര്യം ഇറാൻ സൈന്യം പാക് സൈനിക നേതൃത്വത്തെ അറിയിച്ചിരുന്നതായി റിപ്പോർട്ട്. ഒരു ഇറാനിയൻ പ്രാദേശിക മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ പരസ്യമാക്കുന്ന കാര്യം ഇറാൻ അറിയിച്ചിരുന്നില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആക്രമണം നടത്തിയ ശേഷം നിശബ്ദരായിരിക്കുന്നതായിരുന്നു ഇറാന് അഭികാമ്യമെന്നും റിപ്പോർട്ടിലുണ്ട്. പാകിസ്ഥാനിൽ കടന്ന ഇറാൻ നടത്തിയ ആക്രമണത്തിന്റെ വിവരം പുറത്തായതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ വിള്ളൽ വീണിരുന്നു. ഇറാന്റെ ആക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാൻ അവരുടെ അതിർത്തി കടന്നും ആക്രമണം നടത്തുകയും ചെയ്തു. ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സുമായി ഉറ്റബന്ധം പുലർത്തുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന ടെലഗ്രാം ചാനലും ഇതേക്കുറിച്ച് സൂചനയുണ്ട്. ഈ ആഴ്ച പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ നടന്ന ആക്രമണത്തിന് പാക് സർക്കാരുമായി ഏകോപനം ആവശ്യമായിരുന്നു. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ ഫലപ്രദമായി നേരിടുന്നതിനും അതിർത്തിയിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള ഇരു രാജ്യങ്ങളുടെയും ദൃഢനിശ്ചയത്തിന്റെ ഭാഗമായാണ് ഇന്നത്തെ പാകിസ്ഥാന്റെ തിരിച്ചടിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അഫ്ഗാനിസ്ഥാനിലെ ഇറാൻ നയതന്ത്ര പ്രതിനിധിയായ ഹസൻ കസേമി ഖോമി ഏറ്റവും ഒടുവിൽ പാകിസ്ഥാൻ സന്ദർശിച്ച അവസരത്തിൽ ഇറാൻ ആക്രമണത്തിന് തയ്യാറെടുക്കുന്ന വിവരം അവരെ അറിയിച്ചിരുന്നതായും ചില ഇറാനിയൻ മാധ്യമ പ്രവർത്തകരും ചൂണ്ടിക്കാട്ടുന്നു. ഇറാന്റെ ആക്രമണത്തിന് തിരിച്ചടിയായി ഇറാനിലെ സിസ്തൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ പാക് വ്യോമസേനയുടെ പോർ വിമാനം ഡ്രോണുകളും ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ 4 കുട്ടികളടക്കം 9 പേരാണ് കൊല്ലപ്പെട്ടത്. മാർക്ക് ബർഗ് സമാജർ, അതായത് ഒളിപ്പോരുകാർക്കുള്ള മരണം എന്ന പേരിട്ട നടപടിയിലൂടെ ഇറാന്റെ അതിർത്തിയിൽ നിന്ന് 80 കിലോമീറ്റർ ഉള്ളിലായി 7 കേന്ദ്രങ്ങളാണ് ലക്ഷ്യം വെച്ചത്. ആക്രമണമുണ്ടായ സർവാൻ ഗ്രാമം സിസ്താൻ ബലൂചിസ്ഥാൻ തലസ്ഥാനമായ സഹിദാനിൽ നിന്ന് 347 കിലോമീറ്റർ തെക്ക് കിഴക്കൻ Balochistan Liberation Army, Balochistan Liberation Front എന്നീ ഭീകര സംഘടനകളുടെ താവളങ്ങളിലായി ഒട്ടേറെ പേർ കൊല്ലപ്പെടുകയും പാകിസ്ഥാൻ വിദേശകാര്യ ഓഫീസ് അവകാശപ്പെടുകയും ചെയ്തിരുന്നു. ഇറാൻ പിന്തുണയുള്ള യമനിലെ ഹൂതികൾ ചെങ്കടലിൽ ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടങ്ങുന്നതിനിടയിലാണ് പാക് ഇറാൻ സംഘർഷവും പൊട്ടിപ്പുറപ്പെട്ടത്. ഇരു രാജ്യങ്ങളുടെയും അടുത്ത സഖ്യകക്ഷിയായ ചൈന മധ്യസ്ഥയ്ക്ക് രംഗത്തിറങ്ങുകയും ചെയ്തു. സഹോദര രാജ്യവുമായുള്ള പ്രശ്നം രമ്യമായി പരിഹരിക്കപ്പെടണം എന്നാണ് ആഗ്രഹമെന്നും പാക് പ്രസിഡന്റ് ആരിഫ് അലിയും പറഞ്ഞിരുന്നു. എന്തായാലും ഇരു രാജ്യങ്ങളും തമ്മിൽ നിലവിൽ നിന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ പറഞ്ഞ് തീർത്തിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.